പരിശുദ്ധ മാതാവിൻ്റെ മാർഗദർശിയാണെങ്കിൽ നിനക്ക് മാർഗഭ്രംശം സംഭവിക്കുകയില്ല. അവളെ വിളിച്ചപേക്ഷിച്ചാൽ നീ നഷ്ടധൈര്യനാകയില്ല. അവൾ നിങ്ങളുടെ മനസ്സിലുള്ളിടത്തോളം കാലം നിങ്ങൾ വഞ്ചിതരാവുകയില്ല. അവൾ കയ്യിൽ പിടിച്ചിരിക്കുമ്പോൾ നിങ്ങൾ വീഴുകയില്ല. അവളുടെ സംരക്ഷണത്തിൽ നിങ്ങൾക്ക് ഭയപ്പെടാനില്ല. അവൾ മുമ്പേ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷീണിക്കുകയില്ല. അവൾ അനുകൂലിക്കുകയാണെങ്കിൽ നിങ്ങൾ ലക്ഷ്യത്തിലെത്തും. ഇന്ന് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സകല പ്രശ്നങ്ങളും പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ സമർപ്പിച്ച് ഈ പ്രാർത്ഥനയുടെ അവസാനം വരെ പങ്കെടുക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ മാതാവ് അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർമ്മലയിലെ എത്രയും ഭംഗിയുള്ള പുഷ്പമേ, സുഭിക്ഷമായ മുന്തിരിക്കൊടിയെ, മോക്ഷത്തിൻ്റെ പ്രഭയെ, കന്യാത്വത്തിന് ഭംഗം വരാതെ ദൈവപുത്രനെ പ്രസവിച്ചവളെ, അത്ഭുത ജനനിയെ, എൻ്റെ ഈ ആവശ്യത്തിൽ ഈ നിമിഷത്തിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. എൻ്റെ ഈ ആവശ്യത്തിൽ നീ എന്നെ സഹായിക്കണമേ. ഈ ആവശ്യത്തിൽ നീ എൻ്റെ അമ്മയാകുന്നുവെന്ന് കാണിക്കണമേ. ഓ പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, ആകാശത്തിൻ്റെയും ഭൂലോകത്തിൻ്റെയും രാജ്ഞിയെ, ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. നിന്റെ ശക്തിയോടെതിർപ്പാൻ കഴിയുന്നവരാരുമില്ല. ഈ ആവശ്യത്തിൽ നീ എൻ്റെ അമ്മയാകുന്നുവെന്ന് കാണിക്കണമേ. മറിയമേ, എൻ്റെ അമ്മേ, എന്നെ തന്നെ ഞാൻ അങ്ങയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. ഞാനും എനിക്കുള്ളവയും എല്ലാം അങ്ങയുടേതാണ്. അങ്ങയുടെ കരുണയുടെ മേൽവസ്ത്രം കൊണ്ട് എന്നെ മറയ്ക്കണമേ. എന്നെ അങ്ങയുടെ പൈതലായി സംരക്ഷിക്കുകയും എൻ്റെ ആത്മാവിനെ സ്വർഗത്തിൽ ഈശോയുടെ സവിധത്തിലേക്ക് സുരക്ഷിതമായി നയിക്കുകയും ചെയ്യണമേ. ഞാൻ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നതിനെയെല്ലാം വിശുദ്ധീകരിക്കണമേ. അവ ലോകത്തെയും ആത്മാക്കളെയും രക്ഷിക്കുന്നതിന് ഈശോയ്ക്ക് സഹായകമായി ഭവിക്കട്ടെ. ആമേൻ.